അതെനിക്ക് മനസ്സിലായി അത് ഞാൻ പറഞ്ഞു അത് ഞാൻ ഓൾറെഡി അവരോട് പറഞ്ഞു പക്ഷെ അങ്ങനെ അല്ലല്ലോ മോനെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പോയിട്ട് പറയുമ്പോ സൂക്ഷിക്കണ്ട ഞാൻ നിന്നോട് എത്ര പ്രാവശ്യം പ്രദേശം പറഞ്ഞു സൂക്ഷിക്കും ജനലിറിഞ്ഞ് കുളിക്കും അതേപോലെ ഒളിഞ്ഞു നോക്കും കുളിസി അതാ അപ്പൊ നമ്മുടെ തൊപ്പി കാങ്ങൽപ്പെട്ട മമ്മൂന് എല്ലാവരും അറിയുന്നുണ്ടാവില്ലല്ലോ അല്ലെ അറിയാതിരിക്കാൻ വായില്ല കാരണം രണ്ടു ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിലെ വിവാദ നായകൻ മറ്റാരുമല്ല മമ്മു തന്നെയാണ് മമ്മുവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഏറ്റവും പുതിയ വിവാദത്തെ കുറിച്ച് പേരെങ്കിലും അറിഞ്ഞിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു വെറൈറ്റി മീഡിയയിൽ വന്നൊരു ഇന്റർവ്യൂവിലാണ് സംഭവം നടക്കുന്നത് വെറൈറ്റി മീഡിയ അറിയാലോ ഈ നാട്ടിൽ ആരെങ്കിലും വൈറലാകുന്നുണ്ടോ എന്ന് തക്ക നോക്കി നടക്കുന്ന ടീമാണ് ആരെങ്കിലും വൈറലായ അപ്പം പിടിച്ച് ഇന്റർവ്യൂ ചെയ്ത ആളെ അതാണ് വെറൈറ്റി മീഡിയ അങ്ങനെ ഇത്തവണ വെറൈറ്റി മീഡിയയിലെ ഇന്റർവ്യൂനുള്ള നറക്കു വീണത് മമ്മുവിനാണ് ഇന്റർവ്യൂ ഹോസ്റ്റ് ചെയ്യുന്നത് നൈനിഷ എന്ന് പറഞ്ഞ ഒരു അവതാരിക്കയാണ് നൈനിഷയും കുറെ പേർക്ക് അറിയുന്നുണ്ടാകും ഇഷ്ടംപോലെ ഇന്റർവ്യൂകൾ ഹോസ്റ്റ് ചെയ്ത ആളാണ് അത്യാവശ്യം ഫെമിലിയർ ആണ് ഇനി അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് നൈനിഷയെ കുറിച്ച് അറിഞ്ഞു വെക്കുന്നത് നന്നായിരിക്കും കാരണം മമ്മുവിനെ പോലെ തന്നെ ഈ വിവാദത്തിൽ വലിയൊരു പങ്ക് വഹിച്ച ആളാണ് നൈനിഷയും അപ്പൊ നമുക്ക് നേരെ ഇന്റർവ്യൂലേക്ക് എടുക്കാം വിവാദമായ ഭാഗം ഒന്ന് കണ്ടോക്കാം കുളിക്കും അതേപോലെ ഉള്ളി നോക്കും കുളിച്ച് അതാ മമ്മ അവന്റെ നാട്ടിൽ ചെയ്തിരുന്ന വീര കൃത്യങ്ങളെ കുറിച്ചാണ് അവതാരിക ചോദിച്ചത് അവൻ എന്താ പറഞ്ഞെന്ന് കേട്ടല്ലോ അയൽപ്പക്കത്തെ വീടുകളിലെ ജനൽച്ചിൽ എറിഞ്ഞ് പൊട്ടിക്കും കുളിമുറിയിലും മറ്റും ഒളിഞ്ഞു നോക്കും ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നു എത്ര കൂളാണ് അവന് ഇത് പറയുന്നതെന്ന് നോക്കണം എന്നിട്ട് അത് കേട്ട് പൊട്ടിച്ചിരിക്കുന്ന ഒരു അവതാരിക്ക് കുളിശീൽ ഒളിഞ്ഞു നോക്കുമെന്ന് അവൻ പറഞ്ഞപ്പോ നൈനിഷ് അവരുന്ന് ചിരിക്കാണ് ഇതൊക്കെ കേൾക്കുമ്പോൾ എങ്ങനെ ചിരിക്കാൻ കഴിയുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത് എന്തോ തമാശ കേട്ട പോലെയാണ് മറ്റാള് ചിരിക്കുന്നത് ഒരു വീട്ടിലെ കുളിമുറിയിലും ബെഡ്റൂമിലും എല്ലാം ഒളിഞ്ഞു നോക്കാന്ന് പറഞ്ഞാൽ അതൊരു സീരിയസ് ക്രൈം ആണ് ഈ കാര്യം അഭിമാനത്തോടെ പറയുന്ന മമ്മുവിന്റെ നിലവാരം എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് പക്ഷേ ഇത് കേട്ടി ചിരിക്കാൻ കഴിയുന്ന ഈ കഴിഞ്ഞ നില എന്തായിരിക്കും എന്നാണ് ഞാൻ ആലോചിക്കുന്നത് നല്ല ബെസ്റ്റ് മമൂനെ പോലുള്ള ആളുകൾ ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടി മാത്രമാണ് നയച്ചയെ പോലെയുള്ള ആളുകൾ ജനിച്ചതെന്ന് ഇതൊക്കെ കാണുമ്പോൾ തോന്നി പോവാണ് എന്തായാലും ബാക്കി കൂടി കണ്ടോക്കാം അതൊക്കെ ഏത് അതായത് ഒരു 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 കാണാനുള്ള അതെ ക്യൂരിയോസിറ്റി കാണാനുള്ള തല അവളുടെ കുഞ്ഞമ്മയുടെ അല്ല അവളുടെ കുഞ്ഞമ്മയുടെ വീട്ടിൽ കോഴി പ്രസവിച്ചപ്പോ പോലും അവൾക്ക് ഇത്ര ക്യൂരിയോസിറ്റിയും തൊരയും ഉണ്ടായിരുന്നില്ല പക്ഷെ മമ്മൂ കുളിശിയും പിടിച്ച കഥ പറയുമ്പോ എന്താ ഒരു ക്യൂരിയോസിറ്റി എന്ന് പറയുമായിരുന്നു എന്താ പറയാ കാണാനുള്ള തൊര പോലും എന്ത് കാണാനാണ് പെണ്ണുങ്ങൾ കുളിക്കുന്ന കാണാനുള്ള തൊര പെണ്ണിന്റെ നജ്ന ശരീരം കാണാനുള്ള ആസക്തി ഒരു ചെക്കൻ ഇത് പറയുമ്പോ ഒരു പെണ്ണ അപ്പുറത്തിരുന്ന് പ്രോത്സാഹിപ്പിക്കുന്നു ഇതിൽ പരിനി എന്ത് വേണം അയണി തൂങ്ങി ചത്തു ജനിച്ച സ്വപ്നം കണ്ട കിണാശ്ശേരി ഇതാണെന്ന് തോന്നുന്നു എന്നാലും ബാക്കി നോക്കാം അതൊക്കെ എന്താ ഒരു അഭിമാനം അല്ലേ ചൊവ്വയിൽ പോയി വന്ന പോരാണോ അവൻ വന്നിരുന്ന അഭിമാനം കൊള്ളുന്നത് ചൊവ്വയ്ക്കപ്പുറം എന്തെങ്കിലും സ്ഥലമുണ്ടെങ്കിൽ അങ്ങോട്ട് പറപ്പിക്കണം ഇവനൊക്കെ വല്ല ബ്ലാക്ക് ഹോളിലും കൊണ്ടിട്ടണോ എന്തിനാ വെറുതെ ഭൂമിക്ക് ഒരു ഭാരമായിട്ട് ഇങ്ങനെ ഒരു ആവശ്യവും ഇല്ല ബാക്കി അതൊക്കെയാ അപ്പൊ ചെയ്തോണ്ടിരുന്നത് വേറൊരുത്തിനും കൂടി ഇപ്പുറത്തായിരിക്കും പക്ഷെ നമ്മളതേ വൈബുള്ള ഒരാൾ നോക്കിയാൽ ഏതപ്പ വൈബ് ഇതൊക്കെയാണ് ഇപ്പൊ വൈബ് എന്ന് അറിഞ്ഞില്ല ഇമാതിരി വൈബിനൊക്കെ നല്ല അടിയാണ് കിട്ടേണ്ടത് ഈ ഒളിഞ്ഞു നോക്കി കാതൊക്കെ ഇങ്ങനെ വൈബ് മൂടിൽ എന്ന് ചോദിക്കാനും കേൾക്കാനും എങ്ങനെ സാധിക്കുന്നു എന്നാണ് ഞാൻ ആലോചിക്കുന്നത് മമ്മൂ പണ്ടൊരു വെകളി പിടിച്ച ചെക്കനാണെന്ന് കരുതാം എന്നാൽ ഈ അവതാരികെങ്കിലും ഇച്ചിരി ബോധമുണ്ടാവില്ല അത് ഇനി ഗസ്റ്റിന്റെ നിലവാരത്തിലേക്ക് ഇറങ്ങി ചെന്നതാണോ എന്തൊക്കെയാലും ഇത് ലൈവ് ടെലികാസ്റ്റ് ടെലികാസ്റ്റൊന്നുമല്ലോ എഡിറ്റിംഗും മറ്റു പോസ്റ്റ് പ്രോസസിംഗ് ഒക്കെ കഴിഞ്ഞിട്ടില്ല ഇവർ അപ്ലോഡ് ചെയ്യുന്നത് എഡിറ്റിംഗ് ടേബിൾ ഇരിക്കുന്ന ആൾക്കാർക്കെങ്കിലും ഇത് കട്ട് ചെയ്ത് കളയണം എന്ന് േ അത് ഇനി വെറൈറ്റി മീഡിയയിലുള്ള എല്ലാവരും ഇതുപോലെ അപരാധം പിടിച്ചവന്മാരാണോ എന്തായാലും മമ്മൂ നിങ്ങൾ തമ്മിൽ വലിയ വ്യത്യാസം എന്ന് പറയേണ്ടി വരും മമ്മൂ കുളിസിയും കണ്ട കഥ പറയുമ്പോ അത് കേട്ട് രോമാഞ്ചം കൊള്ളുന്ന ടീമല്ലേ ഒരു മാറ്റവും ഉള്ളില് അധികം ബാത്റൂം പോയിട്ട് പോയി പിന്നെ എല്ലാം മംഗലസീനിലുണ്ടായം പറയുന്നത് ശരി ഇവനൊക്കെ ഏതോ വേൾഡിലാണ് ജീവിക്കുന്നത് തോന്നുന്നു അല്ലെങ്കിൽ ആരെങ്കിലും ഇതൊക്കെ വന്നിരുന്ന അഭിമാനത്തോടെ പറയൂ ഇവന്റെ ലോകത്ത് ഇതൊക്കെ രാഷ്ട്രപതിന്റെ കയ്യിൽ നിന്ന് മെഡൽ കിട്ടുന്ന പ്രവൃത്തിയാണെന്ന് തോന്നുന്നു അല്ലാതെ ഇപ്പൊ എന്താ പറയാ ഇവനൊക്കെ നാട്ടുകാരുടെ ഒരു അവസ്ഥ അറിയിച്ചു നോക്കണം ഈ ഒളിഞ്ഞു നോട്ടം എന്നൊക്കെ പറയുമ്പോൾ ചിരിച്ചു തള്ളാൻ പറ്റിയ ഒരു സംഭവമായിട്ട് ആരും കാണരുത് ഒരു തവണയെങ്കിലും ഒളിഞ്ഞുനോട്ടത്തിന് ഇരയായിട്ടുള്ള ആളുകൾക്ക് അതിന്റെ ട്രോമയുടെ വലിപ്പം മനസ്സിലാകത്തുള്ളൂ സ്വന്തം വീടിനകത്ത് പോലും ഒന്ന് സമാധാനത്തോടെ കുളിക്കാൻ അവർക്ക് കഴിയില്ല കുളിച്ച് കഴിഞ്ഞതുവരെ അവർക്ക് പേടിയായിരിക്കും ആരെങ്കിലും ഒളിഞ്ഞു നോക്കുന്നുണ്ടോ എന്നുള്ള ഭയം എപ്പോഴും ഉണ്ടാകും ഒറ്റയ്ക്ക് കഴിഞ്ഞ സ്ത്രീകളൊക്കെ ആണെങ്കിൽ പിന്നെ പറയും വേണം എനിക്ക് തോന്നുന്നത് പണ്ട് തൊപ്പി എങ്ങനെയായിരുന്നു അതുപോലെ ആവാനുള്ള ശ്രമത്തിലാണ് മമ്മൂന്ന് തോന്നുന്നു ഇപ്പൊ തൊപ്പി ഒരുപാട് മാറി പണ്ടത്തെ ബെഗിളിത്തരം ഒന്നുമില്ല ഇല്ല അപ്പൊ പിന്നെ തൊപ്പിയുടെ ബാധ പിന്തുടരാൻ വേണ്ടി ആരെങ്കിലും ഒക്കെ വേണ്ടേ എന്തായാലും തന്റെ പഴയ ഇമേജ് ഒക്കെ ഒന്ന് മാറ്റി വരികയായിരുന്നു തൊപ്പി അതിനിടയിലാണ് മമ്മുവിന്റെ ഈ പരിപാടി വിവാദമായത് അത് തൊപ്പിയെയും നല്ല രീതിയിൽ ബാധിച്ചു എന്നുള്ളതാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം തൊപ്പിയും ഗാംഗും കൂടി ഒരു ലൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു മമ്മുവിനെ ഗ്യാങ്ങിൽ നിന്നും ഒഴിവാക്കുന്നതിനെ കുറിച്ചായിരുന്നു ചർച്ച ലൈവ് ചാറ്റിൽ വന്ന് ഭൂരിഭാഗം പേരും മമ്മുനെ ഒഴിവാക്കണമെന്നായിരുന്നു പറഞ്ഞിരുന്നത് അയ്യോ എന്നെ ഒഴിവാക്കിയല്ലെന്നും മമ്മു കരിഞ്ഞ് മേകുന്നൊക്കെ ഉണ്ട് എന്തായാലും ആ ലൈവിന് ചില ഭാഗങ്ങൾ ഞാൻ പറയട്ടെ ഒരു നല്ല ബോർഡിംഗിൽ ഞാൻ ആക്കി ആക്കിത്തരാം ഞാൻ ചെലവെല്ലാം ഞാൻ നോക്കോളാം ബോർഡിങ്ങിൽ പോയിട്ട് കൊറച്ചാലും നിക്കു കുറച്ച് ഒന്ന് മൈൻഡിൽ ഇതാട്ടെ മൈൻഡ് മാറട്ടെ നിന്റെ മൈൻഡ് വെച്ചിട്ട് സീനാടാം വീട് നിക്കാൻ പറ്റുള്ള വീട് ഒന്നും പറയില്ല ഞാൻ ഒരു കാര്യം ടീമിൽ ഞാൻ എല്ലാവരുടെ അഭിപ്രായം ഇവന അല്ല ഇവനെ പൊറത്താക്കണം പറയുന്നവര് ഒന്ന് കൈവോക്കിയ പൊറത്താക്കണന്ന് പറയുന്നവര് ഓക്കെ സംഭവത്തിൽ ഒരു സ്ക്രിപ്റ്റഡ് ലൈവ് ആവാനുള്ള സാധ്യത കൂടുതലാണ് എന്നാലും പണ്ടത്തെ തൊപ്പിയായിരുന്നെങ്കിൽ എന്തായിരിക്കും ആലോചിച്ച് നോക്കി മമ്മൂനെ പിടിച്ച് പൊന്നാട് അടിയിച്ചേനെ അല്ലെ ഇനിയും ഒരു നൂറ് വീടുകൾ ഒളിഞ്ഞു നോക്കാൻ എന്നും പറഞ്ഞ് ആശീർവിച്ചു വിട്ടേനെ തന്റെ പ്രിയപ്പെട്ട ശിഷ്യനെ ഓർത്ത് അഭിമാനം കൊണ്ടേനെ എന്നാൽ തൊപ്പി ആകെ മാറിപ്പോയി ഇനിയിപ്പോ സ്ക്രിപ്റ്റഡ് ആണെങ്കിലും അല്ലെങ്കിലും മമ്മൂ ചെയ്തത് ശരിയല്ല എന്നും അവനെ പുറത്താക്കണമെന്നും പറഞ്ഞല്ലോ അത് തന്നെയാണ് തൊപ്പിയുടെ മാറ്റത്തിന്റെ തെളിവ് ബാക്കി കൂടെ കണ്ടോക്കാം അത് എനക്ക് മനസ്സിലായി അത് ഞാൻ പറഞ്ഞു അത് ഞാൻ ഓൾറെഡി അവരോട് പറഞ്ഞു പക്ഷെ അല്ലല്ലോ മോനെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പോയിട്ട് പറയുമ്പോ സൂക്ഷിക്കണ്ട ഞാൻ നിന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞു സൂക്ഷിക്കാ വൺ ഇയർ സസ്പെൻഷൻ പറയുന്നുണ്ടോ ഇല്ലടാ അങ്ങനെ ഇല്ല അങ്ങനെ വെറുതെ വിട്ടുകഴിഞ്ഞാൽ ഇവ നാളെ പിന്നെയും പോയിട്ട് ഇത് എന്തെങ്കിലും ചെയ്യും ബാക്കി അല്ലെടാ നിങ്ങ ആലോചിച്ച് നോക്കും ഞാൻ ഇവർക്ക് എല്ലാവർക്കും ഒരു ജീവിതം ഉണ്ടാക്കി കൊടുക്കാനാണ് ഞാൻ ഇവിടെ കഷ്ടപ്പെടുന്നത് അപ്പൊ ഒരുത്തം വന്നിട്ട് എല്ലാരും എല്ലാവർക്കും മോശം പേര് മേടിച്ചിരുന്നത് അങ്ങനെ പത്ത് കാര്യം എല്ലാരും കിക്കുന്ന പറയുന്നു സ്റ്റിൽ നീ കരയുന്നുണ്ടോ ആൾക്കാർ കിക്കുന്ന പറയുന്നു നിന്നെ പുറത്താക്കുന്ന പറയുന്നു ഞാൻ എന്ത് ചെയ്യാനാ ഞാൻ ചാറ്റ് പറയുന്നതിന്റെ എനിക്കൊന്നും ചെയ്യാൻ കഴിയുമോ ഓക്കെ ചാറ്റിൽ പറയുന്നതിനപ്പുറം എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് തൊപ്പി പറയുന്നുണ്ടെങ്കിലും അവസാനം അമ്മുവിന് ചെറിയൊരു പണിഷ്മെന്റ് ഒക്കെ കൊടുത്ത് ഒതുക്കുകയാണ് തൊപ്പി ചെയ്തത് രാവിലെ നേരത്തെ എണീക്കണം ജിമ്മിന് പോകണം ഡയറ്റ് നോക്കണം അഞ്ചു നേരം നിസ്കരിക്കണം ഇങ്ങനെയൊക്കെ ചെറിയ പണിഷ്മെന്റ് ഒതുക്കി അതാണ് ഞാൻ പറഞ്ഞത് ഇത് എന്തായാലും സ്ക്രിപ്റ്റഡ് ആയിരിക്കും എന്നുള്ളത് തൊപ്പിയുടെ എപ്പോ വെച്ച് സ്റ്റാറ്റജ് വെച്ച് എന്തായാലും അമ്മൂനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ സോ മാക്സിമം അമ്മൂവിനെ ഇട്ട് അവൻ എന്തായാലും പുറത്താക്കണം എന്ന് പറഞ്ഞ് ഡ്രാമ കളിക്കുക അങ്ങനെ ആളുകളുടെ ഇടയിൽ തന്റെ ഇമേജ് കാത്തു സൂക്ഷിക്കുക അവസാനം വലിയ പണിഷ്മെന്റ് ഒന്നും കൊടുക്കാത്ത മമ്മൂനെ സേവ് ചെയ്യുക തൊപ്പിയുടെ ഒരു മാസ്റ്റർ പ്ലാൻ ആയി അല്ല തൊപ്പിയെ ഞാൻ കുറ്റം പറയുന്ന ഒന്നുമില്ല അവൻ ഇത്ര െങ്കിലും ചെയ്തല്ലോ അതെന്നെ വലിയ കാര്യം മറ്റവനാണെങ്കിലും പട്ടി മോങ്ങുന്ന പോലെയാണ് ഇരുന്ന് മോങ്ങുന്നത് ചെറിയ പ്രായമോ ഉള്ള ചെക്കൻ ഇനിയെങ്കിലും തെറ്റൊക്കെ മനസ്സിലാക്കി നല്ലപോലെ നടന്നാൽ അവനെ കൊള്ളാം ഇവനൊക്കെ ആരും ഇൻഫ്ലുവൻസ് ആവാൻ നിൽക്കേണ്ട മക്കളെ വെറുതെ വൈകൂടെ പോണ അടി മേടിച്ച് വെക്കണ്ട നാട്ടുകാരുടെ കയ്യിൽ നിന്ന് അടി കിട്ടുന്ന അത്ര സുഖം ഉള്ള പിന്നെ ഒരിക്കലും ആ പേര് മാഞ്ഞ് പോയില്ല എന്നും ആ ഇമേജ് ആയിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവാം ഇങ്ങനെ ഓരോന്ന് കാണിച്ചു കൂട്ടുന്ന കൂട്ടുന്നതുമ്പോൾ തൊപ്പിക്ക് തന്റെ പഴയ കാല ഓർമ്മ വരുന്നുണ്ടാകും സ്വയം പുച്ഛം തോന്നുന്നുണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത് എന്തായാലും വെറൈറ്റി മീഡിയക്കാർ ആ ഇന്റർവ്യൂ ഡിലീറ്റാക്കി എന്നാണ് തോന്നുന്നത് ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയപ്പോ സംഭവം കണ്ടില്ല സംഗതി കൈവിട്ടു പോയി കണ്ടപ്പെട്ടില്ല ാക്കിയതായിരിക്കും ഒരു കാര്യമില്ല ഇതൊക്കെ ആദ്യം അപ്ലോഡ് ചെയ്യുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട കാര്യമായിരുന്നു ഇന്നത്തെ കാലത്ത് എന്തൊക്കെ അപരാധം ചെയ്താലും ഒരു കുഴപ്പമില്ല ആരും ഒന്നും പറയില്ല എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത് ഇനി ആരെങ്കിലും ഇന്റർവ്യൂവിൽ വന്നിരുന്നു എനിക്ക് ബോർഡടിക്കുമ്പോൾ ഞാൻ ചുമ്മാ പോയി നാലഞ്ച് ബലാത്സംഗം ചെയ്യുമെന്നൊക്കെ പറയുമ്പോൾ ഇവർ ഇതേപോലെ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത് എനിക്ക് എത്ര ആലോചിച്ചിട്ടും ഈ അവതാരകയുടെ മാനസിക നിലയെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്തായാലും കുളിസീലും ബെഡ്റൂം സീനും ഒക്കെ ഒളിഞ്ഞു നോക്കുന്നതും വീടുകളിലെ എറിഞ്ഞു പൊളിക്കുന്നതും ഒക്കെ എന്തോ ക്രെഡിറ്റ് ആയി കാണാനും അതിനെക്കുറിച്ച് പബ്ലിക്കായി വന്ന അഭിമാനത്തോടെ സംസാരിക്കാനും ഒരാൾക്ക് കഴിയും അതുപോലെ ഇതെല്ലാം കേട്ട് പൊട്ടിച്ചിരിക്കാൻ വീണ്ടും വീണ്ടും അതിനെക്കുറിച്ച് പറയാൻ വേണ്ടി പ്രോത്സാഹിപ്പിക്കാൻ ഒരാൾക്ക് കഴിയുന്നുണ്ടെങ്കിൽ നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടത്തിന് കാര്യമായിട്ടുള്ള എന്തോ പ്രശ്നം ഉണ്ടെന്ന് പറയാതെ വയ്യ അല്ലാതെ എങ്ങനെ ഇത് സാധിക്കുന്നു എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല എന്താണ് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് ബോക്സിൽ കാണാം